ഹായ്, നമസ്കാരം. നിങ്ങൾ Covishield vaccine എടുത്തവരാണോ? ഇപ്പോൾ Covishield vaccine എടുത്തവർക്ക് വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളതൊക്കെ മാധ്യമങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാഥാർത്ഥ്യം എന്ന് പറയുന്നതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് പല മാധ്യമങ്ങളും, ഒട്ടുമിക്ക മാധ്യമങ്ങളും അങ്ങനെ പുറത്ത് പറഞ്ഞിട്ടില്ല. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Covishield vaccine എടുത്തവരുടെ രക്തം കട്ട പിടിക്കുമെന്നും അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ മാധ്യമങ്ങൾ പടച്ചുവിടുകയാണ്. ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിത് കേട്ടപ്പോൾ അല്ലെങ്കിൽ കണ്ടപ്പോൾ നമ്മളിതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഡോക്ടേഴ്സിൻ്റെ അടുത്തും അല്ലെങ്കിൽ ഡോക്ടർമാർ പറയുന്ന ആ കുറച്ച് കാര്യങ്ങളും ഞാനൊന്ന് സെർച്ച് ചെയ്യുകയും നോക്കുകയൊക്കെ ചെയ്തു. അതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവരൊക്കെ പറയുന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് എത്തിക്കുകയാണ്. ഒരുപാട് പേര് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം ഓഹ്, നമ്മൾ Covishield vaccine എടുത്ത അല്ലെങ്കിൽ കോവാക്സിൻ എടുത്തവരാണ്, അല്ലെങ്കിൽ Covid വാക്സിൻ എടുത്തവരാണ്, അപ്പോൾ ഇതുപോലുള്ള സൈഡ് എഫക്റ്റ് വരുമോ എന്നുള്ള ടെൻഷൻ അടിച്ച ആൾക്കാരിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ. അപ്പോൾ എൻ്റെ യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കണ്ടത്, വായിച്ചത്, കേട്ടത് നിങ്ങൾ നിങ്ങളോട്ട് പറഞ്ഞു തരികയാണ്. അത് ഈ Covishield വാക്സിൻ്റെ നിർമ്മാതാക്കൾ എന്ന് പറയുന്ന ആസ്ട്രാസെനിക്ക എന്ന് പറയുന്ന കമ്പനിയാണ്. ഇപ്പോൾ ലണ്ടനിലാണ് ഈ ഒരു കേസ് നടന്നത്. അതായത് ഒരു അമ്പത്തൊന്നോളം പേര് സമർപ്പിച്ചൊരു കേസിൽ, Covishield വാക്സിനെതിരെ സമർപ്പിച്ചൊരു കേസിൽ ആസ്ട്രാസെനിക്ക എന്ന കമ്പനി സത്യവാങ്മൂലം സമർപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് സത്യവാങ്മൂലത്തിന്റെ ബേസ് ചെയ്തിട്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ മൊത്തത്തിൽ പ്രചരിപ്പിച്ചത് Covishield vaccine ഇങ്ങനെ ഒരു സൈഡ് എഫക്ട്സ് ഒരുപാടുണ്ട് എന്നുള്ളത്. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സൈഡ് എഫക്ട്സ് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണെന്നുള്ള അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരാം കേട്ടോ, നമ്മൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഇത് മനസ്സിലാവത്തുള്ളൂ കാര്യം. അപ്പോൾ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് രക്തം കട്ട പിടിക്കുവാനും സ്ട്രോക്ക് ഉണ്ടാകാനും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. അതായത് ഈ Covishield vaccine എന്ന് പറയുന്നത് ഒരു ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരു Covid വൈറസ് തന്നെയാണ്. ആ ഒരു വൈറസിനെ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലോട്ട് കടത്തിവിടുകയും അപ്പോൾ നമുക്ക് Covid ഉണ്ടാകുന്ന അല്ലെങ്കിൽ Covid വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ Covishield vaccine എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവും. ഇതൊരു ഇനാക്റ്റീവ് ആയിട്ടുള്ള വൈറസാണ്. Covid വരുന്നതിന് ഒരു തത്തുല്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പനി ഉണ്ടാവാം, അല്ലെങ്കിൽ അവർ ആ ഒരു സത്യവാങ്മൂലത്തിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്, സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ Covishield vaccine എടുത്ത് അതായത് എത്രയോ ലക്ഷത്തിൽ കുറച്ച് പേർക്ക് അലർജിക്ക് ടെൻഡൻസി ഉണ്ടാകാം എന്നുള്ള പറയുന്നുണ്ട്. അത് എടുക്കുന്ന എടുത്ത് നാല് ദിവസം തൊട്ട് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകത്ത് ആണ് ഇത് വരാനുള്ള സാധ്യത എന്നവർ പ്രത്യേകം നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ ഏത് വാക്സിൻ എടുത്തിരുന്നാലും ഏത് മെഡിസിൻ എടുത്തിരുന്നാലും കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ടാവും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരെ ഫുഡിൽ വരെ സൈഡ് എഫക്ട്സ് ഉണ്ട്, ശരിയല്ലേ? അപ്പോൾ അവർ പറയുന്ന ആ ഒരു സത്യവാങ്മൂലത്തിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാക്സിൻ എടുത്ത് four to forty five days അതിനിടയിൽ അതിനിടയിൽ അലർജിക് റിയാക്ഷൻസും ഇങ്ങനെയുള്ള സാധ്യതകളും ഉണ്ടാവാം. ഇതിപ്പോൾ നമ്മൾ എടുത്തൊരു പേശ രണ്ട് വർഷത്തോളം ആയി, ഇപ്പോഴാണ് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. സത്യം പറഞ്ഞാൽ ടെൻഷൻ അടിക്കൂലേ? ഞാനും Covishield vaccine എടുത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ടെൻഷൻ അടിക്കൂലേ? ഭയങ്കര ടെൻഷൻ അടിക്കൂലേ? ഇത് കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിലും നമ്മൾ ആകെപ്പാടെ ടെൻഷൻ അടിച്ചു, അയ്യോ ഇതിനി വാക്സിൻ എടുത്തുകൊണ്ടാണോ, അല്ലോ എൻ്റെ രക്തം കട്ട പിടിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെയാണോ ഇങ്ങനെയാണെന്നൊക്കെ വിളിച്ച് ആൾക്കാർക്ക് പാനിക്കാവും, പാനിക് വെച്ചാൽ വട്ടാവും, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ ഈ മാധ്യമങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഗവൺമെൻറ് ആയിരുന്നാൽ ഇതൊക്കെ ആദ്യമേ ചിന്തിക്കേണ്ട കാര്യങ്ങളല്ലേ? ഇത്രയും സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ? അതല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം. നമ്മുടെ Covishield vaccine എടുക്കാൻ പോയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ സാധനം കൊണ്ട് വയ്ക്കുന്നു, അതിൻ്റെ മരുന്നിൻ്റെ പേര് Covishield ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അതിൽ മാനുഫാക്ചറിങ് ആരാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്താണെന്നോ ഒന്നും നമ്മൾക്ക് മനസ്സിലാക്കി തരിക ഒന്നും ചെയ്യുന്നില്ല. രണ്ട് വാക്സിൻ നമ്മളെടുത്തു നിർബന്ധിച്ച്. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ എടുക്കാതിരുന്നു. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോഴും എടുത്തിട്ടില്ല.
അപ്പോൾ എടുക്കാതിരുന്ന വീട്ടിലെ അച്ഛനൊക്കെയാണ് നിർബന്ധിച്ചത്. അതായത് പഞ്ചായത്തിൽ നിന്നൊക്കെ വിളിച്ചോണ്ട് പോയി, വീടിൻ്റെയൊക്കെ സൈഡ് വഴിയൊക്കെ വിളിച്ചോണ്ട് പോയി. അതായത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കരം തീർത്ത് തരത്തില്ല, അങ്ങനെ തരത്തില്ല, നിങ്ങൾ ഒരിടത്തും കയറ്റത്തില്ല, ഹോസ്പിറ്റലിൽ കയറ്റത്തില്ല എന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രഷറിങ് വന്ന സമയത്താണ് ഞാനും വൈഫും പോയി എടുത്തത്. പിന്നെ കുട്ടികൾക്കൊക്കെ എടുക്കണമെന്നുള്ള സംഭവം വന്നു, അതൊക്കെ നമ്മൾ എടുത്തില്ല. പലരും എടുത്ത്, ചിലരൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ പലരും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതാണ്. ഇപ്പോൾ അതിനെ പറ അതിനെ കുത്തിപ്പൊക്കിക്കൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇല്ലാത്ത അസുഖത്തിൻ്റെ പേര് നമ്മൾ ടെൻഷൻ അടിച്ചു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഇതൊക്കെ ഗവൺമെൻറ് നേരത്തെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു Covid എന്ന സംഭവം പെട്ടെന്ന് ഒരു പേമാരി പോലെ നമ്മളിലോട്ട് എത്തുകയും ആൾക്കാർ ഭയന്നു പോവുകയും വീട്ടിനകത്താകപ്പെടുകയും ലോക്ക്ഡൗൺ ആവുകയും ചെയ്ത സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാക്കിയ കുറച്ച് വാക്സിൻസ് ആണ്. ഇങ്ങനെയുള്ള കുറച്ച് വാക്സിൻസ് ഉണ്ടായിട്ടുണ്ടല്ലോ വിദേശ രാജ്യങ്ങളുടെയും നമ്മുടെ ഇന്ത്യൻ Covishield, കോവാക്സിൻ, അങ്ങനെ കുറേ വാക്സിൻസ്. അപ്പോൾ ഇതിന് ഭയങ്കരമായിട്ടുള്ളൊരു പഠനം ഒന്നും നടത്തിയിട്ടില്ല, നടന്ന് കാണില്ല എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് നമ്മളൊക്കെ ടെൻഷൻ അടിച്ച് ഈ എടുക്കാതിരുന്നത്. ഒരു വാക്സിൻ കണ്ടുപിടിക്കാനൊക്കെ എത്രയോ വർഷങ്ങളാണ്. പണ്ടൊക്കെ ഓരോ വാക്സിൻ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളാണ് എടുക്കുന്നത് അല്ലേ? ഇപ്പോൾ അത് അതിന് ആ പിടിച്ച് കെട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്നൊരു വാക്സിൻ കണ്ടെടുത്ത് കണ്ടെത്തുകയായിരുന്നു. അതൊരു പ്രസ്റ്റേജ് ഇഷ്യൂ ആയിരുന്നു രാജ്യത്തിൻ്റെ. അതൊരു വിഷയം നമ്മളെല്ലാവരും എടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ വാക്സിൻ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ എല്ലാ വാക്സിനും സൈഡ് എഫക്ട്സ് ഉണ്ടാകും. പക്ഷേ ഈ സൈഡ് എഫക്ട്സ് ഉണ്ടാകുന്നത് നമ്മൾ എടുത്ത്, ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകൂടെ പറയുകയാണ്, നാല് ദിവസം തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് ഉണ്ടാകുന്ന നേരിയ അലർജിക് റിയാക്ഷൻസും ഇങ്ങനെയുള്ള സൈഡ് എഫക്ട്സും ഉണ്ടാകാം, ചിലരിൽ ഉണ്ടാകാം എന്നുള്ളതാണ് ആ കമ്പനി അതിൽ പറഞ്ഞത്. അതിനെ ഈ മാധ്യമങ്ങൾ ആ കാര്യം പുറത്തു പറയാതെ മറ്റുള്ള കാര്യങ്ങൾ പൊലിപ്പിച്ച് പറഞ്ഞപ്പോൾ ആൾക്കാർ സത്യം പറഞ്ഞാൽ ടെൻഷനായി. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും Covid വന്നാൽ മതിയായിരുന്നു. കോവിഡൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ജലദോഷപ്പനി പോലെയാണ്. പിന്നെ ഈ Covid ചില ആൾക്കാരിൽ, അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാരിൽ, ഡിസീസ് ഉള്ള ആൾക്കാരിൽ Covid ആ സമയത്ത് Covid വൈറസ് വന്ന സമയത്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചില ആൾക്കാർ മരണപ്പെടുകയും കുറേ ആൾക്കാർ മരണപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അതാണ് കാര്യം. യഥാർത്ഥത്തിൽ ജലദോഷപ്പനിയുടെ അതിൻ്റെ ഒരു ഒരു കാഠിന്യമാർന്ന കൂടിയ നിലയിലുള്ള ഒരു വൈറസായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ വന്നു പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വന്നപ്പോൾ വളരെ പ്രശ്നമുണ്ടായി. പക്ഷേ ഇതിനെ കുറേ പൊലിപ്പിക്കുകയും സംഭവങ്ങളൊക്കെ ചെയ്തു. പിന്നെ ആ സമയത്ത് അത് പിടിച്ചു കെട്ടണം, അത് ഏത് വൈറ വാക്സിൻ ആയിരുന്നാലും നമ്മൾ എടുക്കാൻ തയ്യാറാണെന്നുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആ സമയത്ത് അത്രത്തോളം ആ ഒരു രീതിയിലുള്ള സിറ്റുവേഷൻ ആയിരുന്നു. അറിയാമല്ലോ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് ആ വാക്സിൻ എടുത്തു അല്ലേ? ഗവൺമെൻറ് പറയുന്നു വാക്സിൻ എടുക്കണം, പക്ഷേ നമുക്കും ആ വാക്സിൻ എടുത്താലേ നിലനിൽപ്പുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ തയ്യാറെടുത്തപ്പോൾ നമ്മൾ ആ വാക്സിൻ എടുത്തു. ഇപ്പോൾ അതിന് സൈഡ് എഫക്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആൾക്കാർ സത്യം പറഞ്ഞാൽ ടെൻഷൻ അടിച്ചു പോകും. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആ കമ്പനി, ആ Covishield ഉൽപ്പാദിപ്പിച്ച ആ കമ്പനി അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസത്തിനകത്താണ് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകുന്നത്, ഇങ്ങനെയുള്ള സൈഡ് എഫക്ട്സ് ഒക്കെ വരുന്നതും, അല്ലാതെ വേറെ വിഷയങ്ങളില്ല എന്നുള്ളതാണ്. കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ ഈ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഒരു നമ്മളെടുത്ത വാക്സിൻ തന്നെ ഇനാക്റ്റീവായിട്ട് അങ്ങ് പോകും. അതാണ് ശരീരത്തിൻ്റെ ഒരു ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില വാക്സിൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ ആജീവനം നിലനിൽക്കുമെന്ന് പറയുന്നു. പക്ഷേ ഈ വാക്സിനൊക്കെ എങ്ങനെയാണ് നിലനിൽക്കും, അല്ലെങ്കിൽ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിപ്പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം കേട്ടോ. അപ്പം ഇത് കേട്ടിട്ടൊക്കെ ചിലർ സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു യാഥാർത്ഥ്യം പറയുവാൻ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വന്നത്. ഏഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചകൾ, കാഴ്ചപ്പാടുകളൊക്കെ ആയിട്ട് നമുക്ക് വേണ്ടി കാണാം കാണാം കാണണം.